എൻ്റെ പേര് ഷെമീന എന്നാണ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ്. എനിക്കിവിടുത്തെ പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് ഈ കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ അവൾ എനിക്ക് ഈ കൃപാസനത്തിലെ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് എഴുതി തന്നു. ഞാനത് എല്ലാ ദിവസവും വെളുപ്പിനെ നാല് മണിക്ക് എണീച്ചിരുന്ന് എൻ്റെ അറിവിലൂടെ ഞാനത് പ്രാർത്ഥിച്ചു.
പ്രത്യക്ഷ പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന.
പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഞാൻ കൂടുതലായിട്ടും പ്രാർത്ഥിച്ചിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ക്രിസ്ത്യൻ സഭയെക്കുറിച്ചുള്ള പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാം എൻ്റെ മനസ്സിൻ്റെ കടുപ്പവും നേരുമ്പും കൊണ്ട് ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മകന്, മൂത്ത മകന് ഇരുപത്തേഴ് വയസ്സായി. അവൻ പി ജി കോഴ്സ് കഴിഞ്ഞ കുട്ടിയായിരുന്നു. അത്രയും നാളായിട്ടും എൻ്റെ കുട്ടിക്കൊരു ജോലി ഇതുവരെയും ലഭിച്ചിട്ടുണ്ടായില്ല. ഈ അമ്മയോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ മോന് തീർച്ചയായും ജോലി കിട്ടുമെന്ന് ആ കുട്ടി പറഞ്ഞതനുസരിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ദിവസവും ചൊല്ലിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഡേറ്റ് ഇട്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത്. മാർച്ച് പതിനഞ്ചായപ്പോഴത്തേക്കും എൻ്റെ മകന് വിസ വരികയും എൻ്റെ മകന് വിദേശത്ത് നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇവിടെ വന്ന് മനസ്സ് തുറന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചോളാം എന്നുള്ളത്. എൻ്റെ മനസ്സ് മാത്രമേ എനിക്ക് അമ്മയ്ക്ക് കൊടുക്കാനുള്ളൂ, അല്ലാണ്ട് എനിക്കിവിടുത്തെ പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. ഇനിയും ഒരുപാട് നിയോഗങ്ങളും കാര്യങ്ങളും എനിക്ക് അമ്മയോട് പറയാനുണ്ട്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.